കുട്ടികളുടെ ജലവൈവിധ്യം വർദ്ധിപ്പിക്കുന്നതിനായി വളാഞ്ചേരി നഗരസഭ നീന്തൽ പരിശീലനം ആരംഭിച്ചു. വളാഞ്ചേരി നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന പരിപാടി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
വളാഞ്ചേരി നഗരസഭയുടെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ചുള്ള നീന്തൽ പരിശീലന പദ്ധതിക്ക് തുടക്കമായി. കുട്ടികളുടെ ജലവൈദഗ്ധ്യം വർദ്ധിപ്പിക്കുന്നതിനും ഫിറ്റ്നസ് പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി വളാഞ്ചേരി നഗരസഭ വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഉൾപ്പെടുത്തിയാണ് കാട്ടിപ്പരുത്തി കറ്റട്ടിക്കുളത്ത് നീന്തൽ പരിശീലനത്തിന് തുടക്കം കുറിച്ചത്.
എങ്കിൽ പറഞ്ഞു കേൾക്കാത്ത ആൾക്കാരെന്ത് ചെയ്യും? ക്യാമ്പ് നേരെ വീട്ടിൽ പോകാൻ പറയും. അപ്പോൾ ഡിസിപ്ലിൻ വളരെ മസ്റ്റാണ്. കാരണം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമുക്ക് ഫുൾ രസാക്കി പോവാം.
അതിപ്രധാനമായ ഒരു വാർഷിക പദ്ധതി കൂടി ഇന്ന് നടപ്പിൽ വന്നിരിക്കുകയാണ്. കുട്ടികൾക്ക് നീന്തൽ പരിശീലനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നഗരസഭയിലുള്ള കുട്ടികളെ, താല്പര്യമുള്ള കുട്ടികളെ തെരഞ്ഞെടുത്തിട്ട് അതിനനുസരിച്ചുള്ള പരിശീലനമാണ് ഇന്ന് കറ്റട്ടിക്കുളത്ത് ആരംഭിച്ചിട്ടുള്ളത്.
നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പരിശീലനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി അധ്യക്ഷനായി.
ആദ്യഘട്ടത്തിൽ അത് ശാസ്ത്രീയപരമായിട്ടാണ് നമ്മളിവിടെ നീന്തൽ പരിശീലനം നൽകുന്നത്. അത് കേവലം ഒരു ചടങ്ങാക്കി മാറ്റുന്നില്ല, ഇത് കണ്ടിന്യൂസ് ആണ്. ഇത് ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ട് കണ്ടിന്യൂസ് പ്രോസസ്സിലൂടെ ഇവരെ കൃത്യമായി ട്രെയിൻ ചെയ്തുകൊണ്ട് ഏറ്റവും മികച്ച കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ട്രെയിനർമാരുടെ നേതൃത്വത്തിലാണ് നഗരസഭ ഈ ട്രെയിനിങ് നീന്തൽ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നഗരസഭയിലെ സ്ഥിരതാമസമുള്ള നാല്, അഞ്ച്, ആറ്, ഏഴ് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കാണ് ആദ്യഘട്ട പരിശീലനം നടത്തിയത്. മികച്ച നീന്തൽ പരിശീലകനായ നുലൂഫറിന്റെ നേതൃത്വത്തിലാണ് പത്ത് ദിവസം നീണ്ടുനിൽക്കുന്ന പരിശീലനം ആരംഭിച്ചത്.
ആദ്യം കുട്ടികളുടെ നിലവിലെ നിലവാരം നമ്മൾ പരിശോധിക്കുന്നുണ്ട്. ചില കുട്ടികൾ പെട്ടെന്ന് ക്യാച്ചപ്പ് ചെയ്ത് വരുന്നവരെ ഫാസ്റ്റായിട്ട് നമ്മൾ ട്രെയിനിങ് കൊടുക്കും. കുറച്ച് വേഗത കുറഞ്ഞവരുണ്ടെങ്കിൽ അവർ സ്പെഷ്യൽ ക്യാമ്പായിട്ട് നമ്മൾ കുറച്ച് സമയം കൊടുത്തിട്ടാണ് ഇത് ചെയ്യിക്കുന്നത്.
ശാസ്ത്രീയപരമായ പരിശീലനത്തോടൊപ്പം വ്യത്യസ്ത നീന്തൽ സ്ട്രോക്കുകൾ, സഹിഷ്ണുത വ്യായാമങ്ങൾ, ടെക്നിക് ഡ്രില്ലുകൾ എന്നിവയുടെ സംയോജനം പരിശീലനത്തിൽ ഉൾപ്പെടുന്നു. പുതിയ കാലത്തെ കുട്ടികളിൽ നീന്തൽ അറിയുന്നവർ വളരെ കുറവാണ്. അതുകൊണ്ടുതന്നെ ജലാശയങ്ങളിൽ അപകടങ്ങൾ കൂടി വരികയാണ്. അത്തരം സാഹചര്യത്തിലാണ് വളാഞ്ചേരി നഗരസഭ വാർഷിക പദ്ധതിയിൽ തന്നെ നീന്തൽ പരിശീലനം ഉൾപ്പെടുത്തിയതെന്ന് ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പറയുന്നു.
നീന്തൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഒരാളുടെ എല്ലാ അവയവങ്ങളും ഒരേ സമയം ചലിക്കുന്ന ഇതാണ് സ്വിമ്മിങ് എന്ന് പറഞ്ഞത്. അപ്പോൾ സ്വിമ്മിങ്ങിലൂടെ പിന്നെ ഒരു ആരോഗ്യമുള്ള ഒരു ജനതയെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയും. വേറെ ഏത് എക്സസൈസ് നടത്തുമ്പോഴും ആ ഒരു അവയവം മാത്രമാണ് ചലിക്കുക. പക്ഷേ നീന്തൽ മത്സരം അല്ലെങ്കിൽ നീന്തലിലൂടെ നമുക്ക് ഒരു മനുഷ്യൻ്റെ എല്ലാ അവയവങ്ങളും ഒരേ സമയം ചലിക്കുന്ന അല്ലെങ്കിൽ ഒരേ സമയം എക്സസൈസ് ചെയ്യുന്ന സംവിധാനം നമുക്കുണ്ട്. തീർച്ചയായിട്ടും നഗരസഭയിലെ ഒരു ഏകദേശം എൺപതോളം കുട്ടികൾക്കാണ് ഇപ്പോൾ ഇവിടെ പരിശീലനം കൊടുക്കുന്നത്.
വികസന standing committee chairman C M Riyas സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇബ്രാഹിം മാരാത്ത്, കൗൺസിലർമാരായ തസ്ലീമ നദീർ, അച്യുതൻ, ആബിദ മൻസൂർ, K V Shailaja, Sadanandan Kottiri, K V Unnikrishnan, Naushad Nalakath, Shahina Razak, Shihab Parakkal, Painkannur government school H M രഘുമാഷ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.